Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ അനുമോളും അഭിലാഷ്, ഒനിയിൽ, അക്ബർ ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒനിയിൽ പറയുന്നുണ്ട്, എന്താണെങ്കിലും അനുമോൾക്ക് സന്തോഷമായല്ലോ, അനുമോളുടെ പ്ലാച്ചി തിരിച്ചെത്തിയല്ലോ എന്ന്. ഞാനും അഭിലാഷും ഇവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു പ്ലാച്ചി എന്താണെങ്കിലും തിരിച്ചു വരുന്നു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ പ്ലാച്ചി തിരിച്ചു വന്നില്ല, എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഇങ്ങനെ ജീവനില്ലാത്തതിനൊന്നും സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ല, ജീവനുള്ളതിനല്ലേ സ്നേഹിക്കേണ്ടത് നീ. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, നീ വല്ല ഡോഗിനെയോ അല്ലെങ്കിൽ ക്യാറ്റിനെയോ ഒക്കെ വളർത്തുക, അതല്ലേ ഒരു ഒരു ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും, അല്ലാതെ ഈ ഡോളിനെ വെച്ചുകൊണ്ടിരുന്നിട്ട് നിനക്കൊന്നും കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, ഇതെനിക്ക് എൻ്റെ കൂടെയുള്ള ഡോളാണ്, ഇത് ഞാൻ എപ്പോഴും എൻ്റെ ബെഡിൽ എനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും എനിക്ക് അതിന് അതിൻ്റെ മുഖത്ത് നോക്കിയിരിക്കുമ്പോൾ എനിക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. ഞാൻ ഈ ബിഗ് ബോസിൻ്റെ ബിഗ് ബോസ് എന്നോട് എന്തെങ്കിലും പ്രോപ്പർട്ടി കൊണ്ടുവരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഫോട്ടോ ഫ്രെയിം കാണിച്ചു, പിന്നെ കുറേ പിന്നെ ഞാൻ ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും അലൗഡ് അല്ല എന്ന് പറഞ്ഞു. പിന്നെയാണ് ഞാൻ എൻ്റെ പ്ലാച്ചിനെ കാണിച്ചത്. അപ്പോൾ ബിഗ് ബോസ് ഞാൻ പെട്ടി പാക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടിയിൽ പാക്ക് ചെയ്ത് അതിനെ കൊണ്ടുവന്നു. ബിഗ് ബോസ് എനിക്കതിനെ തന്നു. അപ്പോൾ ഒനിൽ പറയുന്നുണ്ട്, ഞാനും ഒരു ഡോളിനെ കൊണ്ടുവന്നു, പക്ഷേ എനിക്ക് ബിഗ് ബോസ് അതൊന്നും തന്നില്ല, അതിപ്പോൾ എൻ്റെ കുറ്റമല്ല എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് അലോ ചെയ്തു, എനിക്ക് കിട്ടി, പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു എൻ്റെ പ്ലാച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടായിരുന്നു, എല്ലാവരും എടുത്ത് അതിനെ ഉപദ്രവിക്കുന്നുണ്ട്. എനിക്ക് അതെൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെയാണ്. എൻ്റെ സ്നേഹം ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്നുണ്ട്, പക്ഷേ പ്ലാച്ചി എനിക്ക് എൻ്റെ ഒരു ജീവനെ പോലെ തന്നെയാണെന്ന് അഭിലാഷിനോടും അതേപോലെ തന്നെ ഒനിലിനോടും അക്ബറിനോടൊക്കെ പറയുന്നുണ്ട്. അക്ബറിനോടൊപ്പം anumol ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ നിങ്ങൾക്കപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ കൂടെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുന്നൊരു സാധനം എന്താണെന്ന്. അപ്പോൾ അക്ബറുണ്ട്, ഇതിപ്പോൾ എൻ്റെ മോതിരം എൻ്റെ ഉപ്പച്ചി ഇട്ട് തന്നതാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, നീ ഒരു ഡോഗിനെ വാങ്ങിക്കണം, അതൊരു എക്സ്പീരിയൻസ് വേറെ തന്നെയാണ്. അപ്പോൾ anumol പറയുന്നുണ്ട്, എൻ്റെ ഫാമിലിയിലും എൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകുമ്പോഴും ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഞാനത് കാണാറുണ്ട് ആ സ്നേഹമൊക്കെ, പക്ഷേ എനിക്കിപ്പോൾ അതിനെ കൊണ്ട് എന്തായാലും പറ്റില്ല, എനിക്കിപ്പോൾ എൻ്റെ പ്ലാച്ചി ഉണ്ട് എന്നാണ് anumol പറയുന്നത്.